നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാ വില ഓരോ ദിവസം കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള തേങ്ങാ വിലയാണ്. അതായത് 28/07/2025 തിങ്കളാഴ്ചത്തെ തേങ്ങാവില. നമുക്ക് തേങ്ങാവില ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. ഈരാറ്റുപേട്ട ഒരു കിലോയ്ക്ക് 84 രൂപ, കുടിയാൻമല ഒരു കിലോയ്ക്ക് 75 രൂപ, ഇരട്ടി ഒരു കിലോയ്ക്ക് 75 രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയുടെ വില 78 രൂപ, പുത്തൂർ 80 രൂപ, ചെങ്ങന്നൂർ 80 രൂപ, തലശ്ശേരി ഒരു കിലോയ്ക്ക് 76 രൂപ, മലപ്പുറം 76 രൂപ, പൊന്നാനി 75 രൂപ, കൊടുങ്ങല്ലൂർ 80 രൂപ, തിരുവല്ല 85 രൂപ, കൊല്ലം 75 രൂപ, നെയ്യാറ്റിൻകര 77 രൂപ, തിരുവനന്തപുരം 80 രൂപ, മാനന്തവാടി 74 രൂപ, ആലുവ 75 രൂപ, കുട്ടനാട് ഒരു കിലോ തേങ്ങയുടെ വില 72 രൂപ, കായംകുളം 70 രൂപ, കൊട്ടാരക്കര 90 രൂപ, കോട്ടയം 78 രൂപ, തലശ്ശേരി 76 രൂപ, കോഴിക്കോട് 75 രൂപ, പുനലൂർ 85 രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, പാലക്കാട് 70 രൂപ, വെള്ളരിക്കുണ്ട് 70 രൂപ, കാസർഗോഡ് 77 രൂപ, കരുവഞ്ചാൽ 70 രൂപ, ആലക്കോട് 70 രൂപ, പയ്യന്നൂർ 72 രൂപ, തളിപ്പറമ്പ് 75 രൂപ, കണ്ണൂർ 75 രൂപ, തൃശ്ശൂർ 75 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.